ഏയ് ഇതല്ല, ഇല്ല വെള്ളക്കൂരൊന്നുമില്ല.
വാടാ പോവാ.
அந்த பசங்களுக்கு சந்தேகம், குதிரை வச்ச ஜீப்பை தேடுறாங்கன்னு தோணுது. போலீஸ்காரன் வீட்டு பசங்க, அவங்க கண்ணில் நம்ம படக்கூடாது, ஜாக்கிரதை.
Van,
Ambassador,
Honda,
Matador,
Ambassador,
Ambassador.
ആ ദാണ്ടാ ഒരു ജീപ്പ്. വാടാ.
കുതിരയില്ല,
കുതിരയില്ല, പോടാ വരിക. എന്റെ അമ്മോ മടുത്തു. ഓ, ആ ജീപ്പ് ഇവിടെ കോളല്ലെന്നാ തോന്നുന്നേ.
കള്ളന്മാരെ പിടിക്കുകയെന്ന് പറഞ്ഞാ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ലടാ.
മോനെ ഐസ്ക്രീം ഇതാ.
ആ ഫാനും ഇപ്പൊ ഇങ്ങോട്ട് വരണം. അവന്മാരെ ഇടിച്ച് ശരിപ്പെടുത്തി കളയും.
ആളെ കൈ കിട്ടിയാലേ ഫാൻ പിടിക്കൂ. ആളെ കണ്ടുപിടിക്കാൻ മാൻഡ്രക്കാ മിടുക്കൻ.
ഓ പിന്നെ ചോപ്പോടുള്ള സുൽത്താനെ കണ്ടുപിടിച്ചാരാ? ഫാന്റമാ, ഫാന്റം. ഒറ്റ ഇടി സുൽത്താന്റെ മോന്റെ നിറയെ തലയോട്ടി.
അത് ശരിയാ, പക്ഷെ ഫാന്റത്തിന് ബുദ്ധിയില്ല. ബുദ്ധി മാൻഡ്രക്കിനാ. ഇന്റർനെറ്റിലെ തലവനാരാ? മാൻഡ്രക്കാ.
ഓ അത് പള്ളി പറഞ്ഞാ മതി. ഓജോയാ.
ലോദര,
എടാ
കുതിര, വെള്ളക്കുതിര.
ശങ്കു, അത് തന്നെ ജീപ്പ്, അത് തന്നെ ജീപ്പ്. ദാ അവൻ പോടു, വാ.
ദാ പോന്നാ, വാ
എന്താ? Take your seat.
വാ. അതാ അവൻ അവിടെ ഇരിപ്പുണ്ട്.
നമുക്ക് തിരിച്ചു പോവാം.
പോയി മുത്തശ്ശനെ വിളിച്ചോണ്ട് വരാം.
അങ്ങനെ അങ്ങ് പേടിച്ചാലോ? ഞാനില്ലേടാ.
നാണമില്ലാതെ വല്ലവരുടെയും കിരീടം മോഷ്ടിച്ചോണ്ട് പോയിട്ട്.
പതുക്കെ പറ.
തിന്നട്ടെ തിന്നട്ടെ, ഇന്ന് എന്ത് വേണമെങ്കിലും തിന്നട്ടെ. നാളെ തുടങ്ങി ഗോമുട തിന്നാനുള്ളതല്ലേ.
എനിക്ക് വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു.
നിന്റെ കയ്യിൽ കാശുണ്ടോ?
പിന്നെ ട്വന്റി റുപ്പീസ്, എന്ത് വേണമെങ്കിലും കഴിച്ചോ.
Order please.
ഓർഡറോ? എന്ത് ഓർഡർ? ചോറുതാ.
We want meals.
Which type meals you want?
We want we want
Chicken fry, masala dosa, tandoori chicken, fried rice,
Chapati,
chicken, fried rice, parotta.
parotta, chapati, fish fry,
chicken soup, fried rice.
Excuse me, phone.
അയ്യോ, എന്നെ ഒന്ന് വിടൂ, ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാലോ.
വേണ്ട, ഈ കാശ് മുഴുവൻ കൊടുത്തിട്ട് പോയാൽ മതി.
എന്റെ വീട് ഇവിടെ അടുത്താണ്, ഞാൻ സൈക്കിളിൽ പോയി എടുത്തോണ്ടിരാന്ന്.
നടക്കടാ ഇങ്ങോട്ട്,
അയ്യോ, ഇത്രയും കാശാവുന്ന ഞാൻ വിചാരിച്ചില്ല. അറിയാൻ പറ്റുന്നല്ലേ,
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാന്ന് കാശ്.
നടക്കടാ
അയ്യോ, അറിയാൻ പറ്റുന്നല്ലേ, ഞാൻ സൈക്കിളിൽ പോയി എടുത്തോണ്ടിരാന്ന്.
ഇങ്ങോട്ട്, നടക്കടാ
എന്റെ വീട് ഇവിടെ അടുത്താണ്. നിങ്ങൾക്ക് പറഞ്ഞു തരുന്നാലും മനസ്സിലാവില്ലേ? ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാ.
നടക്കടാ നടക്കടാ.
എന്റെ വീട് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്തു പറ്റി? എന്താ ഒരു ബഹളം?
ബില്ല് കൊടുത്തപ്പോ കൈ പൈസ ഇല്ല.
കുട്ടി ഏതാ, എവിടെയുള്ള?
വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് വിട്ടാ മതി.
ഛേ, എന്താ ഇത്? പാവം പയ്യൻ. എന്തിനാ ഇത്ര വലിയ ഹോട്ടലിലൊക്കെ കാശില്ലാതെ ഒറ്റയ്ക്ക് വന്നത്? ഏ,
ഒറ്റയ്ക്കല്ല, ദാ.
ഓ അത് ശരി, ഒറ്റയ്ക്കല്ല, കുറെ പേരുമായിട്ടാ. ദാ നീ വന്നേ. സാരമില്ല, ബില്ല് ഞാൻ പേ ചെയ്തേക്കാം. ആ വന്നേ, വാ, വരാൻ.
എങ്ങോട്ടാ? കൊള്ളസംഘത്തിലേക്കാ?
കൊള്ളസംഘോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ എൻ്റെ പിന്നാലെ വന്നത്?
നിങ്ങൾ കള്ളനല്ലേ? മ്യൂസിയത്തിലെ കിരീടം മോഷ്ടിച്ചത് നിങ്ങളല്ലേ?
മ്യൂസിയത്തിലെ കിരീടോ?
ഞങ്ങൾ കണ്ടല്ലേ അന്നൊരു വെള്ളക്കൂരുള്ള ജീപ്പിൽ വന്നല്ലേ നിങ്ങളത് മോഷ്ടിച്ചത്?
വെള്ളക്കുതിരയുള്ള ജീപ്പോ? എൻ്റെ ജീപ്പിലെ കുതിരയല്ലല്ലോ, കാളയാണ്.
കാളയോ?
ആ,
ശരി, കള്ളനല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരാ?
ഇതുവരെ മനസ്സിലായില്ല?
മനസ്സിലായി, അതല്ലേ പറഞ്ഞത് നിങ്ങൾ കള്ളനാണെന്ന്.
നിങ്ങൾ സിനിമ കാണാറില്ലേ?
ഉണ്ടല്ലോ, അതല്ലേ കള്ളനാണെന്ന് പറഞ്ഞത്. അസൽ കള്ളലക്ഷണം.
ഞാൻ കള്ളനൊന്നുമല്ല, അത്യാവശ്യം സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാ. പേര് മോഹൻലാൽ. യോ യോ, കൈയെടുത്തേ കൈയെടുത്തേ, ഞാൻ കാണിച്ചു തരാം, കണ്ടോ? ഇപ്പൊ മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി.
ശരി, ഞാൻ പോട്ടെ.
ദേ, അപ്പൊ പിന്നെ ശംഖുമുഖത്ത് ജീപ്പ് നിർത്തിയതിനാ ഞങ്ങളെ കണ്ട് പേടിച്ച്?
നിങ്ങളെ കണ്ട് പേടിച്ചൊന്നുമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട് ഡയറക്ടർ പ്രിയദർശനെ കണ്ട് നിർത്തിയതാ.
ആ, എന്തൊക്കെയായാലും കണ്ടു. ഒരു ഓട്ടോഗ്രാഫ് വരെ സൗകര്യമുണ്ടോ?
തരാം, വാ. നിന്നെ നീ ആരാടാ?
അയ്യോ,
ജെയിംസ് ബോണ്ടോ? നീ എന്നെ ആദ്യമായി കണ്ടിട്ട് കള്ളാന്നല്ലടാ വിളിച്ചത്. നിനക്ക് ഞാൻ തരാം.
ഓടിക്കോ,
ഈ പിള്ളേർക്കൊക്കെ എന്ത് പറ്റി?
ഒരു ഓട്ടോഗ്രാഫ് തരുവോ?
ഓടാ.